Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself, in my psyche. You should have the same in your brain nightly. If you wanna taste it, you can fucking try me. If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me. I be cruising in my lane fast, call it high speed. I've been working hard.
Hi friends, ഒരുപാട് പേര് ഇപ്പോൾ സ്ഥിരമായിട്ട് എനിക്ക് കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് മാഷേ ഇപ്പോൾ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ, നിങ്ങൾ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റും അതേപോലെ എൻ്റെ പേഴ്സണൽ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർക്കുള്ള എല്ലാവരുമായിട്ടുള്ള മറുപടിയാണ്, ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. കുറച്ച് നാളൊരു കാര്യത്തിന് പുറകെയായിരുന്നു. അതായത് നമ്മൾ എം എം എ ഫൈറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഇന്ത്യ മൊത്തം ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഇന്ത്യക്ക് പുറത്തൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ പലതും കണ്ടിട്ടുണ്ട്. ഒരുപാട് ഫൈറ്റിംഗ് ചാമ്പ്യൻഷിപ്പുകൾ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്, നമ്മുടെ പിള്ളേർ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് കണ്ടോ, ഇതൊരു എം എം എ ഫൈറ്റിംഗ് കേജാണ്. ഈ ഫൈറ്റിംഗ് കേജ് ഇത് വേറെ പുറത്തെവിടെയല്ല, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കൊച്ചിയിൽ, ആലുവയിൽ Martial Techies Ultimate Fight Club International M M A Academy എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന നമ്മുടെ സ്വന്തം ഫൈറ്റ് ക്ലബ്ബാണ്. അതിൻ്റെ എം എം എ ഫൈറ്റൊക്കെ നടക്കുന്ന കേജിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ എം എം എ മാത്രമല്ല കേട്ടോ, നമ്മൾ എല്ലാ സ്റ്റൈലും പിടിക്കുന്നത്. M M A, kick boxing, boxing, Muay Thai, B J J, kung fu, karate എന്ന് വേണ്ട നിങ്ങൾക്ക് മാർഷൽ ആർട്സിൻ്റെ കംപ്ലീറ്റ് പാക്കേജാണ് നമ്മളോട് ഒരുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കാറുണ്ട്, മാഷിൻ്റെ ട്രെയിനിങ് സെൻറ്റർ എവിടെയാണ്? അപ്പോൾ അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ട്രെയിനിങ് സെൻറ്റർ ഞാനിങ്ങനെ പറയാത്തതിൻ്റെ കാരണം വെച്ചാൽ സത്യത്തിൽ അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ നിലവിൽ അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്കത് പറയാൻ പറ്റാണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ നമ്മൾ തുടങ്ങിയേക്കണ ഈ ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല സ്പേസിൽ എത്ര പേര് വന്നാലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ വലിയ രീതിയിൽ നമ്മളൊരു നല്ലൊരു ക്ലബ്ബായിട്ടാണ് തുടങ്ങിയേക്കുവാണ്. എറണാകുളം ജില്ലയിൽ ആലുവയിൽ ചുണങ്ങംവേലിയിലാണ് നമ്മുടെ ഈ ക്ലബ്ബ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനകത്തേക്ക് വരാം. മാത്രമല്ല ഇന്ന് ക്ലബിൻ്റെ ഇനാഗ്രേഷനാണ്. ഇനാഗ്രേഷന് വേണ്ടിയിട്ട് നമ്മുടെ ചീഫ് ഗസ്റ്റുകളായിട്ട് വരുന്നതാണ് ഇൻ്റർനാഷണലി പേരെടുത്ത എം എം എ ഫൈറ്റേഴ്സും ലെജൻസും നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. അതേപോലെ നമ്മുടെ കുങ്ഫുവിൻ്റെ grand master, great grand master Dai Sifu K V Johnson മാസ്റ്ററൊക്കെ വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ international M M A fighter, ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് മെഡലുകൾ അടിച്ച, ഒരുപാട് ഫൈറ്റ് വിൻ ചെയ്ത, ഒരുപാട് ഫൈറ്റ് ചെയ്ത നമ്മുടെ അബ്ദുൽ മുനീർ സാർ. അതുപോലെ തന്നെ എസ് എഫ് എൽ വേൾട്ടർ വെയ്റ്റിൽ വേൾഡ് ചാമ്പ്യനായ നമ്മുടെ ശ്യാം പ്രസാദ് സാർ. ഇവരെല്ലാവരുമാണ് ഇന്ന് ഇനാഗ്രേഷന് വേണ്ടി വരുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് കടക്കാം. അതോടൊപ്പം നമ്മുടെ ക്ലബിൻ്റെ വിശേഷങ്ങളും ക്ലബ്ബൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. മാർഷൽ ടെക്കിയുടെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിബിൻ ബിബിൻ.
Joanel versus Muhammad Raban. Joanel, blue corner, Muhammad Raban, red corner.
Winner by T K O, Joanne.
ആദ്യത്തെ കാർഡ് കൊടുത്തേ.
Charge കേറ്, ചാർജ് കേറ്, കേറ്, ചാർജ് കേറ്. Face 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 പോട്ടെ പോട്ടെ ഫേസ് പോട്ടെ ഫേസ് പോടെ പോടെ പോടെ. കേറ് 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 കൊട് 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 ഫേസിലോട് ഫേസ് കൊട് കൊട് കുറ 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 കൊട് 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 കൊട്. ദാസ് കാലിലോടി ദാസ് കാട് കാട് charge charge charge. Shoulder shoulder
കാട് ലോക്കല്ലേ, ലോക്കേ ലോക്കേ.
Dallas എലമ്പല.
കാലോക്കെ കാലോക്കെ.
Ajit Sunil from U F C.
അപ്പോൾ ദേ നമ്മുടെ ക്ലബിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു, ഫൈറ്റും കഴിഞ്ഞു. എല്ലാവരും ഫൈറ്റൊക്കെ എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്യുന്നു വിചാരിക്കണം. അപ്പോൾ ഇതുപോലുള്ള ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫൈറ്റിന് ഇറങ്ങാനോ അങ്ങനെ എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്ന നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായവും ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇതിനകത്തേക്ക് സ്വാഗതം. അതിപ്പോൾ ഇവിടെ ട്രെയിനിങ്ങിന് വരാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ അല്ലാണ്ട് തന്നെ നിങ്ങൾ വേറെ ക്ലബ്ബുകളിൽ പ്രാക്ടീസ് ചെയ്യൽ വേറെ സ്ഥലത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങൾക്കൊന്ന് ഇതിനൊക്കെ ഇറങ്ങണം, ഈ വക ചാമ്പ്യൻഷിപ്പുകളൊക്കെ ഒന്ന് പങ്കെടുക്കണം, ഇതെങ്ങനെയാണെന്ന് അറിയാൻ പാടാത്ത ഒരുപാട് പേരുണ്ടാവും, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പാടാത്തവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതിനിപ്പോൾ നിങ്ങൾ നമ്മുടെ ശിഷ്യനായിട്ട് വരണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായവും ചെയ്തു തരും. അതേപോലെ ഇതിൽ കൂടുതൽ ട്രെയിനിങ് വേണമെങ്കിൽ, പ്രോ ട്രെയിനിങ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ അതിനും വരാം. ഓക്കെ, ഈ ക്ലബ്ബ് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങി വെച്ചാണ്. ഒരുപാട് പേര് ചോദിച്ചതിൻ്റെ പേരിൽ നമ്മൾ തുടങ്ങി വെച്ചേക്കണെയാണ്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ കൂടെ സ്ട്രോങ് ആയിട്ട് ഒരാളെ കൂടി നമ്മൾ പരിചയപ്പെടുത്താം കേട്ടോ. ഇദ്ദേഹം വളരെ സീനിയറായിട്ടുള്ള ഒരു പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് മാർഷൽ ആർട്സ് ഫീൽഡിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസ്റ്ററാണ്. ആൾ ഭയങ്കര വിനയത്തോടെയൊക്കെ നിൽക്കുന്ന നോക്കണ്ട, ആൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു മാസ്റ്ററാണ്. അപ്പോൾ ഇദ്ദേഹമായിട്ട് ചേർന്നിട്ടാണ് master Shibu K V. Okay, അപ്പോൾ മാസ്റ്ററോട് കൂടി ചേർന്നിട്ടാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയേക്കണേ. അപ്പോൾ നമ്മളെല്ലാവരും നിങ്ങളുടെ കൂടെയാണ്. നമ്മൾ മാത്രമല്ല, ഒരുപാട് ട്രെയിനേഴ്സ് ഇതിൻ്റെ പുറകിലുണ്ട്. എല്ലാവരെയും കാണിക്കാവുന്ന സമയമല്ല, കാരണം ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇവരെല്ലാവരെയും എത്ര പേര് വന്നാലും അവരൊക്കെ പേഴ്സണലി എടുത്തെടുത്തിട്ട് ട്രെയിൻ ചെയ്യാൻ അതിലുള്ള ട്രെയിനേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ട്രെയിനേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാമ്പ്യന്മാരാണ് കേട്ടോ. നാഷണലിലും അതേപോലെ സ്റ്റേറ്റൊക്കെ കളിച്ച് പഠിച്ച് നല്ലപോലെ ട്രെയിൻ ചെയ്ത് ഒരുപാട് ഫൈറ്റ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ചാമ്പ്യന്മാരാണ് നിങ്ങൾക്കൊരു ട്രെയിനിങ്ങിനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇതിനകത്തേക്ക് വരാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അതേപോലെ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഈ വീഡിയോയുടെ അടിയിലൂടെ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ വരിക, എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് പുറകെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.